ഹലോ, നമ്മൾ കുർത്തിക്കൊക്കെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയൽ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ എങ്ങനെയാണ് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കൂടാണ്ട് തന്നെ നമ്മളിതിൻ്റെ അടിവശത്ത് ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നെക്ക് എങ്ങനെയാണ് ഇതേപോലെ വർക്ക് വരുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ പാൻറ്റിൻ്റെ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് കൊടുക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ ഈസി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ റണ്ണിങ് മെറ്റീരിയലൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫുള്ള് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ എംബ്രോയ്ഡറി വർക്കുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കേസിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു താഴോട്ടേക്കുള്ള ഭാഗം വളരെ പ്ലെയിൻ ആയിട്ടാണല്ലേ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കാണിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴോട്ടേക്ക് വരാണ്ട് നെക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വർക്ക് വരുന്ന ടോപ്പ് ഭാഗത്ത് നമ്മൾ നെക്കിൻ്റെ ഇറക്കം നോക്കുകയാണെങ്കിൽ നെക്കിൻ്റെ ഇറക്കം കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പ് ഭാഗത്ത് കണ്ടോ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് കൂടുതൽ എടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം പ്രത്യേകം ചെക്ക് ചെയ്യുക, ലെങ്ത്ത് കുറവാണെങ്കിൽ എന്ത് ചെയ്യുക, നെക്കിന് ഇറക്കം കുറവാണെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് കുറച്ച് മുകളിലോട്ട് കയറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ വീതി കുറവാണെങ്കിൽ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, കാരണം വർക്ക് വരുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു വർക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വർക്ക് വരുന്ന ഒരു പാർട്ട് ഒഴിവാക്കിയിട്ട് സ്റ്റിച്ച് ഒരു ലൈൻ മാറ്റിയിട്ട് ഇപ്പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കുറച്ചൊന്ന് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാണ്ട് കൂടുതലായിട്ട് നമുക്കിതിൽ വീതി കൂട്ടിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതേപോലെ ആ വർക്കൊന്ന് കവർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീതി കൂട്ടിയെടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. വർക്ക് പോവാത്ത രീതിയിൽ വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇറക്കെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ടോപ്പിൽ നിന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് ഇതേപോലെ കയറ്റിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ കഴുത്തിന് ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ വീതി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സീക്വൻസ് വർക്ക് മടക്കി അടിച്ചു കൊടുത്താലും മതി. ഇനി നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ലൈനിങ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ നമ്മളിതുപോലെ ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ക്യാൻവാസ് ഷീറ്റ് ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് ഒട്ടിച്ചെടുത്താലും മതി. ഇത് ഇതേപോലെ നമ്മൾ ഇതിനകത്ത് നമ്മൾ അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചെറിയൊരു ജോയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്താലും മതി, ഫുള്ളായിട്ട് വേണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ക്യാൻവാസ് കുറച്ച് കുറച്ച് കട്ട് പീസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് മറിച്ചിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നെക്കിൻ്റെ അതേ ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു തുണി വെട്ടിയിട്ട് ഇതിനകത്ത് ക്യാൻവാസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നെക്കിൻ്റെ ഏകദേശം അതേ ഷേപ്പിലാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡ് വശം എന്ത് ചെയ്യുക, ഇതേപോലെ ചെറുത് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ സൈഡ് ഭാഗമെല്ലാം നമ്മൾ മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ നെക്കിൻ്റെ ഷേപ്പിലാണ് നമ്മൾ ആ ഒരു ക്യാൻവാസ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിക്കകത്ത് നല്ല ഗോൾഡൻ ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല വശം വരുന്നത്. അപ്പോൾ ഇത് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ സെൻറ്റർ മാർക്ക് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്യാൻവാസ് ഷീറ്റിൻ്റെ നല്ല വശം തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് സെക്യൂർ ആക്കി നിർത്തണം. സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റ് സെക്യൂർ ആക്കി നിർത്തണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കെന്ത് നേരെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ നെക്ക് കാണുക. നമ്മൾ ബാക്ക് സൈഡിലേക്ക് വെച്ച് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നെക്ക് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു നെക്ക് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇനി നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം. പിന്നെ ഇതിൻ്റെ ടോപ്പ് വശം ഇവിടെ ഒഴിവാക്കിയിട്ട് കുറച്ച് ആ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സെക്യൂർ ആയിട്ട് നിൽക്കുന്നതാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡിലൂടെ, അതായത് നമ്മളിപ്പോൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് വൺ സൈഡ് ഫൂട്ട് മാറ്റണമെന്നില്ല. നമ്മൾ സാധാ ഫൂട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം സ്റ്റോൺ വർക്ക് ഒന്നല്ല വരുന്നത്, നമ്മൾ ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിനെ ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇവിടെ സാധാ നോർമൽ നെക്കാണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനെ വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് നേരെ മറിച്ചിട്ടെടുത്താൽ നിങ്ങൾക്ക് നെക്ക് ഫിനിഷ് ആകും. അപ്പോൾ താഴെ ഭാഗം ഇതേപോലെ പ്ലെയിൻ ആയിട്ട് കിടക്കും. അല്ലാത്ത കേസിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താഴെ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് സാധാ കേസിലാണ് നിങ്ങൾക്ക് അവിടെ നിന്നിട്ട് വി ഷേപ്പോ അല്ലെങ്കിൽ സാധാ റൗണ്ട് നെക്കോ ആയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് നേരെ നെക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുത്താൽ നമുക്ക് ഒരു നെക്ക് ഡിസൈൻ കിട്ടും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അതല്ലാത്ത കേസിൽ എന്ത് ചെയ്യുക, നമുക്ക് താഴോട്ടേക്ക് കൂടി എടുക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് താഴെ ഭാഗത്ത് എന്ത് ചെയ്യുക, ഈ റൗണ്ടിൽ തന്നെ ഇതേപോലെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നേരെ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വേറെ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, ആ രീതിയിലാണ് നമ്മളിവിടെ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ടോപ്പ് ഭാഗവും അതേപോലെ താഴോട്ടേക്ക് ഭാഗവും നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സെൻറ്റർ ഒന്ന് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ രണ്ടിൻ്റെയും ഇന്നർ സൈഡിൽ മാത്രം സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങോട്ടേക്ക് കയറി നിൽക്കരുത്. കണ്ടോ, ഈ ഒരു നെക്കിൻ്റെ ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല. ഇവിടെ തുടങ്ങിയിട്ട് അതേപോലെ കുറച്ച് മുമ്പായിട്ട് ഇവിടെ വന്ന് അവസാനിക്കണം കേട്ടോ. ഇത്രയും ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യുക, ബാക്കി ഭാഗം ഫ്രീ ആക്കി ഇട്ടുക. സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ മറിച്ചിടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് അതേപോലെ താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടോ, ഇവിടെ മുതൽ ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ സെൻറ്റർ ലൈൻ ഇതേപോലെ താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അത് പോകുന്നതാണ്. നമ്മൾ സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഒരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യണം. നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഒന്ന് സെക്യൂർ ആക്കി വെക്കാം. ഈ ഒരു ഔട്ടർ സൈഡിൽ നമുക്കൊന്ന് പിൻ ചെയ്തൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം.
സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് കൊടുത്തു. ഇനി ഔട്ടർ ഭാഗത്ത് നിന്ന് ഇതുപോലെ ആവശ്യമുള്ള ഏരിയയിലൊക്കെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇന്നർ സൈഡിലുള്ള കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെയും ഈ ഭാഗത്തെല്ലാം നമ്മൾ പിൻ ചെയ്ത് വെച്ചു. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് സൈഡിലും കൂടെ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം tailoring ചെയ്ത് തുടങ്ങുന്നവർക്കാണെങ്കിൽ ഇതുപോലെ നല്ലപോലെ സെക്യൂർ ആക്കി വെച്ച ശേഷം മാത്രം ചെയ്യുക. നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് എളുപ്പമുണ്ടാവും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് സെക്യൂർ ആക്കി വെക്കുക. അതിനുശേഷം ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേ വഴി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതിൻ്റെ നെക്കിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇവിടുന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു, ഇതേപോലെ വന്നു, താഴോട്ടേക്ക് ഇത്ര ഏരിയ വന്നു, ഇതേപോലെ തിരിച്ച് നേരെ മുകളിലേക്ക് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഓക്കെ, ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെക്കിന് ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ നമ്മളിവിടെ നെക്കും കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നമ്മൾ നെക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ താഴോട്ടേക്കുള്ള ഏരിയ എന്ത് ചെയ്യുക, നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് താഴോട്ടേക്കും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആ ഒരു സെൻറ്ററിലൂടെ എന്ത് ചെയ്യുക, നമ്മൾ താഴോട്ടേക്ക് ഇത്രയും ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം താഴോട്ടേക്ക് അത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക തയ്യൽ തുമ്പിൽ. കാരണം ആ ഭാഗം ഒരു കർവായിട്ടാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് നല്ലപോലെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഏരിയയിൽ അധികം കട്ടിങ്സ് വേണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നോ രണ്ടോ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഈ ഒരു കോണ് വശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ കോണ് കറക്റ്റായിട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കോണൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. അതേപോലെ ഈ കർവായിട്ട് വരുന്ന ഭാഗത്തേക്കും നെക്കിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം ഇതേപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ബാക്ക് സൈഡിൽ സെറ്റ് ചെയ്ത ക്യാൻവാസ് നമുക്ക് നേരെ തുണിയുടെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ക്യാൻവാസ് നേരെ തുണിയുടെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നേരെ ബാക്ക് സൈഡിലേക്ക് ഈ കോണ വശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ഈ ഒരു ക്യാൻവാസ് തുണിയുടെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ചെടുക്കാം. ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് കിട്ടും. ഇതേപോലെ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മറിച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇത്ര ഫിനിഷിങ്ങിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആദ്യം ഇതേപോലെ നെക്ക് ക്ലിയർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇത് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടാവോ. അപ്പോൾ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ പതിഞ്ഞ് നിൽക്കുന്നുണ്ട് നെക്ക്. അപ്പോൾ നല്ല വശം നോക്കുന്ന സമയത്ത് ഇതേപോലെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താഴോട്ടേക്ക് ഡിസൈൻ വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്ന പോലെ നെക്ക് മാത്രം കട്ട് ചെയ്ത് ചെയ്താലും മതി. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതി മാറിയിട്ട് നമ്മുടെ ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ടല്ലോ, ആ ഒരു വർക്ക് മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ ഈ ഒരു ക്യാൻവാസ് പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വർക്കിൻ്റെ ഇടയിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ ഇത് ഇതേപോലെ പൊങ്ങി നിൽക്കാതെ നല്ല പോലെ പതിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ ഡിസൈനാണോ വരുന്നത് ആ ഡിസൈൻ നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ ആ ഒരു ഫസ്റ്റ് ലൈൻ സീക്വൻസ് വർക്കിൻ്റെ ആ ഒരു ലൈനോട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ആ ഒരു എൻ്റെ വശം പൊങ്ങി നിൽക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടാണ്ടോ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലഭാഗം പൊന്തി നിൽക്കില്ല. അതേപോലെ രണ്ട് എൻഡ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഒരു വർക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല പോലെ നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗം, അതായത് ഈ ഒരു താഴെ ഭാഗത്തേക്കുള്ള ഈ ഒരു ഭാഗം എങ്ങനെ ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ സാധാരണ കേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്ലെയിൻ ആയിട്ട് നിൽക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, പ്ലെയിൻ ആയിട്ടുള്ളൊരു തുണി എടുത്ത് നമുക്ക് ഒന്നില്ലേ നമുക്ക് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പാൻറ്റിൻ്റെ ടോപ്പിൻ്റെ കളർ വെച്ചൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതേപോലൊരു സാൻഡൽ കളറാണ് നമ്മുടെ ഇതിൻ്റെ ബോട്ടം വരുന്നത്. ആ ഒരു ബോട്ടത്തിൻ്റെ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സാധാരണ നോർമൽ കേസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിവശത്ത് വെച്ച് അടിച്ചു കൊടുത്താൽ നമ്മുടെ ആ ഒരു ബോട്ടമായിട്ട് ഈ ചുരിദാർ നല്ലൊരു മാച്ച് കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇതേപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾ ടോപ്പിൻ്റെ സെയിം കളർ വെക്കുകയാണെങ്കിലും ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബോട്ടായിട്ട് മാച്ച് ആകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ബോട്ടത്തിൻ്റെ കളർ വെച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പ്ലീറ്റായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. സാധാരണ ബോട്ടത്തിൻ്റെ കളർ മാത്രമല്ല, നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ കളർ വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം ഉണ്ടോ ഇത്രയും വീതിയിൽ ചെറിയൊരു പീസ് എടുക്കുക. അതിന് ടോപ്പ് ഭാഗം ചെറുതായിട്ട് നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സാൻഡൽ കളർ തുണി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചെറിയൊരു വീതിക്ക് നമുക്കൊരു 2.5 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു പീസ് കുറച്ച് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ച് പീസസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നീളം വലിയ പ്രശ്നമുള്ള കാര്യമില്ല, ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു ഭാഗം കവർ ചെയ്യുന്ന രീതിയിലുള്ള വീതി മതിയാവും, നീളം മതിയാവും. പക്ഷേ വീതി ഏകദേശം 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ വീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് പീസസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതിനിടയ്ക്ക് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഈ ഒരു പീസും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് എന്ത് ചെയ്യാം, നമുക്ക് മടക്കിയിട്ട് ചെറിയ ചെറിയ കട്ടിങ് ആയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീതി ഏകദേശം നോക്കുന്ന സമയത്ത് ഏകദേശം 2-2.5 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വീതി മതി. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി മാറ്റാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് പീസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കളർ എടുക്കുക. അതിനുശേഷം ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ അടുത്ത ഈ ഒരു സാൻഡൽ കളർ എടുക്കുക. ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അടുത്തതിൻ്റെ മുകളിൽ ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്ന് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ നീളത്തിൽ ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല സെക്യൂറായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അടുത്ത ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് എടുക്കുക. ഇനി ആ ഒരു യെല്ലോൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ലെങ്ത് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു മെറ്റീരിയലോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇത്ര ഗ്യാപ്പ് എത്രയാണോ വരുന്നത് ആ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാപ്പ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 6 ഇഞ്ചോളം നീളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു തുണിക്കകത്തൊരു 6 ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു 6 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഏകദേശം ആ ഒരു ലെങ്ത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ഇതുപോലത്തെ പീസ് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഓരോ പീസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഫോൾഡിംഗ് ആണ് വരിക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കൂടുതലുള്ള ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തത് മാത്രം. അപ്പോൾ ഇതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ എന്ത് ചെയ്യുക, ഇങ്ങനെ നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് കറക്റ്റായിട്ടിരിക്കണം. നെക്കിൻ്റെ വൈഡൊക്കെ ചെക്ക് ചെയ്യുക. അതേപോലെ നെക്കിന് എത്രയാണ് ഇറക്കം വേണ്ടത് അതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ചിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് വീതി നമ്മൾ ചെക്ക് ചെയ്യുക. നെക്കിൻ്റെ വീതി എത്രയാണോ വേണ്ടത് ആ വീതി കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഈ ഒരു ഭാഗം ഇതേപോലെ വെച്ചിട്ട് ഒന്ന് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ചുറ്റിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇതേ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ട് പെർഫെക്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബോട്ടത്തിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ഇതിനകത്തും വർക്ക് വരുന്നത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാൻഡൽ കളർ എന്ത് നമുക്ക് സ്ലീവിൻ്റെ എൻഡിലും കൂടെ ഒന്ന് കൊടുത്താൽ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡും കൂടെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ള ഒരു കോംബോ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. പണ്ടോ നെക്കിൻ്റെ വീതി ഉറപ്പ് വരുത്തിയ ശേഷം ഇവിടെ വീതി നോക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ ഇത് നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ പൊങ്ങിക്കിടക്കുന്ന എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലത്തെ ഡിസൈനാണ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഇനി ബാക്ക് സൈഡ് എന്ത് ചെയ്യാം, നമുക്ക് അധികം വന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ജസ്റ്റ് ഒരു അളവില്ലാണ്ട് നമ്മൾ ലെവലാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര നിർത്തിയിട്ട് ബാക്കി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മളെ ബാക്ക് സൈഡ് നല്ല ഫിനിഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം ബാക്കി വരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് ഇതോടുകൂടി ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാർക്കും അല്ലാത്തവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒത്തിരി പേര് കമൻറ്റ് മുമ്പ് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ ആരും കമൻറ്റ് ചെയ്യുന്നത് കാണാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.